യെസ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പാർട്ടിക്കും തലവേദനയാകുന്നത് വിമതശല്യമാണ്.
അതെ, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ സിപിഎം വിമതർ ഇത്തവണ ശക്തി തെളിയിക്കാനൊരുങ്ങുകയാണ്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷിന്റെ നേതൃത്വത്തിലാണ് മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്.
സ്പിരിറ്റ് മാഫിയയ്ക്കൊപ്പം നിൽക്കുന്ന സിപിഎം നേതൃത്വത്തിനെതിരെ ശക്തമായി മുന്നോട്ടു പോകുമെന്ന് എം സതീഷ് മീഡിയ വണിനോട് പറഞ്ഞു.
കഴിഞ്ഞ സിപിഎം സമ്മേളനത്തിന് ശേഷമാണ് കൊഴിഞ്ഞാമ്പാറയിലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയും രൂക്ഷമാവുകയും ചെയ്ത് ഏരിയ കമ്മിറ്റി മെമ്പറും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം സതീഷ് ഉൾപ്പെടെ ഉള്ളവർ പാർട്ടിയുമായി അകന്നിരുന്നു. എന്തായാലും അവർ ഒരു ശക്തി പ്രകടനം ഇവിടെ കാഴ്ചവെക്കുകയാണ്. കഴിഞ്ഞ ഈ ആഴ്ചകളിലായി നടന്ന പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ ഈ വിമതപക്ഷം വലിയ മുന്നേറ്റം കാഴ്ച വയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പഞ്ചായത്ത് നിങ്ങൾ സിപിഎമ്മിൻ്റെ ഈ ചിഹ്നത്തിൽ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പാർട്ടിയുമായി അകന്നിരിക്കുന്നു. ഇനി ഈ ഇലക്ഷനിൽ എന്താണ് തീരുമാനം?
അത് എലക്ഷൻ തീരുമാനിക്കുന്ന മുറയ്ക്ക് ഞങ്ങളൊരു തീരുമാനം എടുക്കും. ഞങ്ങൾ ഇന്ന് യഥാർത്ഥ മാർക്സിസ്റ്റുകാരുടെ ഒരു ജനാധിപത്യ കൂട്ടായ്മ ഇന്നിവിടെ കൊഴിഞ്ഞാമ്പാറയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ഇന്ന് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്ന ഈ ജനാധിപത്യ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളിൽ തോന്നിയതുപോലെ, അതായത് തൻ്റെ ഇഷ്ടക്കാരെ സംഘടന ഉപയോഗിച്ച് മറ്റുള്ളവരെല്ലാം ഒതുക്കി കുറേ ആളുകളെ ഇങ്ങനെ ഈ പാർട്ടി സംഘടനയ്ക്കകത്ത് നിയമിക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടത്. അതിന് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം പരിപൂർണമായിട്ടുള്ള പിന്തുണ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സ്പിരിറ്റ് കള്ള് മാഫിയ ഈ ചിറ്റൂർ ഏരിയ പാർട്ടിയെ കീഴടക്കിയ ഒരു സ്ഥിതിയാണ് കഴിഞ്ഞ 8-9 വർഷമായിട്ട് കാണുന്നത്.
സ്പിരിറ്റ് കള്ള് മാഫിയെ തോൽപ്പിക്കാനുള്ള പ്രവർത്തനം നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ എന്തായാലും നിർവഹിക്കും.
അത് ആ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് ഞങ്ങൾ ആലോചിക്കും. കാരണം ഇവരുടെ ആ ഒരു സമീപനം അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ അപ്പോൾ ആലോചിക്കും.
UDFിനോടൊപ്പം അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പം സഹകരിക്കുന്ന കാര്യത്തിൽ ആ ഒരു സാഹചര്യം അനുസരിച്ച് തീരുമാനം എടുക്കുന്നതാണോ?
അല്ല, അതിപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ. ആ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതായത് പുരോഗമന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് ഞങ്ങൾ അപ്പോൾ ആലോചിക്കും.
വിഭാഗീയമായി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷിന്റെ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം നിൽക്കുന്നത് സ്വാഭാവികമായും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നെ ബാധിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.